കണ്ട കണ്ട, എനിക്ക് ഫാൻസ് ഉണ്ട്, എനിക്ക് ഫാൻസ് ഉണ്ട്. നമസ്കാരം എല്ലാവർക്കും. ഞാനിവിടെ കയറി വന്നപ്പോൾ സൈജു ചേട്ടൻ നമ്മുടെ സുധീരേട്ടൻ്റെ ടൈമിംഗ് കോമഡിയെ പറ്റി പറഞ്ഞു. അപ്പോൾ സൈഡിൽ നിന്ന് റഹ്മാനൊക്കെ എന്നോട് പറയാണ് എൻ്റെയും ടൈമിങ്ങിൻ്റെ കാര്യം പറയാന്ന്. അപ്പം ഞാൻ പറയാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോൾ പുള്ളി അടുത്ത ഇത് എനിക്കെതിരെ പറഞ്ഞു, ബാഡ് ബോയ്സ് 2-ൽ പറഞ്ഞില്ലെങ്കിൽ കട്ടാവുമെന്ന്. അപ്പോൾ ബാഡ് ബോയ്സ് 2 ഉണ്ടാവും എന്ന് റഹ്മാനിക്ക് ഉറപ്പാണ്. ദൈവം അനുഗ്രഹിച്ചാൽ എപ്പോഴും വലിയ വലിയ സിനിമാക്കാർ പറയുന്ന പോലെ നമ്മളല്ല സിനിമയെ പറ്റി പറയേണ്ടത്, സിനിമയാണ് സംസാരിക്കേണ്ടത്. സിനിമ സംസാരിക്കട്ടെ, ഗംഭീരമാവട്ടെ. പിന്നെ ഈ പടത്തിൽ ഒമരക്കയുടെ കാര്യം എനിക്കെപ്പോഴും ഒരു നന്ദിയോടെ ഓർക്കാനുള്ളത്, ഞാൻ എൻ്റെ ആദ്യ സിനിമ ബോംബ് കഥയ്ക്ക് ശേഷം എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ച് പടം നന്നായിട്ടുണ്ടെന്ന് അഭിനന്ദിക്കുകയും ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ പേര് പറയുകയും ചെയ്ത അപൂർവം ചില സംവിധായകരിൽ ഒരാളാണ്. പിന്നെ ഇതിൻ്റെ റൈറ്റർ, ഈ പടത്തിൻ്റെ എഴുത്ത് തമാശ ഒക്കെ എഴുതിയിരിക്കുന്ന റൈറ്റർ. പിന്നെ എനിക്ക് വേറെ പറയാനുണ്ട്, ഇവിടെ ഇരിപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഉബേനി ചേട്ടനുണ്ട് ഇവിടെ. ഉബേനി ചേട്ടൻ അസോസിയേറ്റ് ഡയറക്ടറാണോ? ഒന്ന് എഴുന്നേക്കോ ഉബേനി ചേട്ടാ. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. ഒന്ന് വരൂ, നിങ്ങൾക്കിതിൽ വേദിയിൽ വരാൻ അർഹനായ ആളാണ്, വരൂ പ്ലീസ്. അത്രയും പണിയെടുത്തിട്ടുണ്ട് കണ്ട, ക്രൗഡ് പുള്ളർ. അതേപോലെ അമീറൊക്കെ എന്നെ രസികരാജ മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെ സിനിമ ഈ വരുന്ന 13-ാം തീയതി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ സിനിമയിൽ ഔസേപ്പച്ചൻ സാറുണ്ട് കേട്ടോ, പുള്ളിയും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഉണ്ട്.
ഔസേപ്പച്ചൻ സാർ ഒരുപാട് ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഖുശ്ബു മുതൽ ഇങ്ങോട്ട് തുടങ്ങി ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഔസേപ്പച്ചൻ സാറിനെ ഞാനാണ് ഇപ്പൊ ആദ്യമായിട്ടൊരു ഇൻട്രോ കൊടുത്തത്. ഓവർസീസിന് മാർക്കറ്റ് ഔസേപ്പച്ചൻ സാർ വന്നില്ലേ? ഔസേപ്പച്ചൻ sir please.
പിന്നെ ഇതൊന്ന് പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അവർക്കുള്ള ഇത് പറയുന്നു. മാത്രമല്ല ലിസിൻ ചേട്ടാ ARM-ൻ്റെ ഒപ്പമാണ്. ഞങ്ങൾക്കറിയാം വലിയ വലിയ സിനിമകളാണ് ഞങ്ങളുടെ ഒപ്പമുള്ളത്. ഞങ്ങളങ്ങനെ ഒരു അവകാശവാദമൊന്നും പറയുന്നില്ല. ഞങ്ങളൊരു സൈഡിൽ കൂടി ഒരു കുഞ്ഞു വഴി കൂടി സൈഡിൽ കൂടി ഒരു 50 കോടി, അതായിരുന്നു ഞങ്ങളുടെ പ്ലാനുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും thank you. Bad boys 13-ാം തീയതി കാണുക, വിജയിപ്പിക്കുക. Thank you, thank you very much.
നമുക്കൊരു